ഹായ്, ഞാൻ ഭീമ. ഞാൻ ബി കോമിലെ ബി കോം ഫസ്റ്റ് ഇയറിലെ സ്റ്റുഡൻ്റാണ്. ഞാൻ learnwise ലേക്ക് വരാനുണ്ടായ കാരണം എനിക്കൊരു ഡിഗ്രി ഇല്ല. അപ്പോൾ ഞാൻ പ്ലസ് ടു കൊമേഴ്സ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു കുട്ടികളായി ഫാമിലി ലൈഫിൽ കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഡിഗ്രി ഇപ്പം എന്ത് നമ്മളിപ്പോൾ ഏത് ജോബിന് അപ്ലൈ ചെയ്യണമെങ്കിലും ഡിഗ്രി ഉണ്ടോ ഡിഗ്രി ഉണ്ടോ എന്നാണ് ചോദിക്കണത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഡിഗ്രി ഇല്ല. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ഡിഗ്രി പഠിക്കാം പഠിക്കാമല്ലോ എന്ന് കരുതി ഇൻസ്റ്റയിൽ കൂടെ നോക്കിയപ്പോൾ learnwise ൻ്റെ ഇത് കണ്ടു. വീട്ടിലിരുന്നു കൊണ്ട് ഡിഗ്രി പി ജി ചെയ്യാം എന്നൊരു ലൈൻ കണ്ടപ്പോൾ അങ്ങനെ ഇവരെ കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ അതിനകത്ത് കോഴ്സിൽ ചേർന്നു. എത്ര ഏഴ് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഡിഗ്രി എടുത്തത്. അപ്പോൾ അതിൻ്റെ നമുക്ക് മനസ്സിലാവുമോ, പഠിച്ച് തുടങ്ങി എന്നാവും, എങ്ങനെയുണ്ട് ക്ലാസ്, ഇത്രയും ഗ്യാപ്പ് വന്നതുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കുമോ എന്നുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ക്ലാസ് കണ്ട് തുടങ്ങി. നല്ല രീതിയിൽ എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ക്ലാസ് കണ്ട് നല്ലത് നല്ല നല്ലതുപോലെ ക്ലാസ് എടുത്ത് മനസ്സിലാക്കാൻ എനിക്ക് learnwise ൽ കൂടെ പറ്റുന്നുണ്ട്. മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലെ പ്രശ്നങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ, പണികൾ, കൊച്ചുങ്ങളെ നോക്കൽ ഒക്കെയും കഴിഞ്ഞ് ഇച്ചിരി സമയമേ കിട്ടണുള്ളൂ. ചില ദിവസം കാണാറും കൂടി പറ്റാറില്ല. അപ്പോൾ പിന്നെ ആഴ്ചയിൽ നമ്മുടെ മെൻറ്റർ വിളിക്കും. മെൻറ്റർ വിളിച്ച് എങ്ങനെയുണ്ട് പഠിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ചില ദിവസം ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ മെൻറ്റർ പറയും, അത് സാരമില്ല, പതുക്കെ നോക്കിയാൽ മതി, ഇനിയും സമയമുണ്ടല്ലോ, സാരമില്ല, സമയം കിട്ടണ പോലെ പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഇങ്ങനെ എന്തായി ഇനി ഞാൻ എങ്ങനെ പഠിക്കും എന്നോർത്ത് ആധി പിടിച്ചിരിക്കുന്ന സമയത്ത് ഒരാളിങ്ങനെ വിളിച്ച് സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനുണ്ടാവുമ്പോൾ നമുക്കതൊരു ആശ്വാസമാണല്ലോ. അത് ഇതിനകത്ത് learnwise ൽ നിന്ന് learnwise ൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ learnwise ലേക്ക് വന്നതിൽ സാറ്റിസ്ഫൈഡാണ്.